അങ്ങനെ ഹിമാലയ യാത്ര ആരംഭിച്ചിട്ട് ഇന്ന് 8 ദിവസം പിന്നിടുന്നു. കഴിഞ്ഞ ദിവസം പ്രതികൂലമായ കാലാവസ്ഥ മൂലം രൂപ്കുണ്ടിലേക്കുള്ള ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന വളരെ നിരാശ എല്ലാവരുടെയും മുഖത്ത് അനുഭവപ്പെടുന്നതായി എനിക്ക് തോന്നുന്നു. കനത്ത മഞ്ഞ് വീഴ്ചയും അതിശക്തമായ കാറ്റും കൂടാതെ പോകുന്ന വഴി നിറയെ ഐസ് നിറഞ്ഞത് കൂടിയായപ്പോൾ മുന്നോട്ട് നടക്കാൻ കഴിയില്ല എന്ന കാര്യം വളരെ അനുഭവ സമ്പത്തുള്ള ഗൈഡ് ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്നത്തെ ട്രക്കിങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. രൂപ്കുണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇനി ഞങ്ങളുടെ യാത്ര ബ്രഹ്മത്താൽ ട്രക്കിങ്ങിലേക്കാണ്. അങ്ങനെ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒത്തുകൂടി. ഈ കാണുന്ന ടെൻറ്റിലാണ് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ വില്ലേജിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ താമസം. ധാരാളം ഹോം സ്റ്റേകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഉത്തരാഖണ്ഡ് സർക്കാർ അത്രത്തോളം ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നതിൻ്റെ തെളിവാണ്.
You have to hold your stick like this. First, you have to hold your stick like this. Slowly, slowly. Okay. Don't run. If you will run, so you will be fall down. Got it? Yeah. And you are wearing slipper. You can walk, sir. Maybe it will be difficult for walking. Okay, so you have to wear shoe. Okay?
वो उसके लिए कंफर्ट है वो।
Okay. After that, from Nilganga River to like a Rangadhar, which is called Rangadhar, it will be
അങ്ങനെ ഇന്നത്തെ യാത്രയുടെ നിർദ്ദേശങ്ങളെല്ലാം ഗൈഡ് നൽകുകയുണ്ടായി.
2.5 kilometer fully.
ഓരോ ദിവസവും ട്രക്കിംഗ് ആരംഭിക്കുന്നതിന് മുൻപും ട്രക്കിംഗ് അവസാനിച്ച ശേഷവും ഇന്നത്തെ യാത്രയെപ്പറ്റിയും നാളത്തെ ട്രക്കിങ്ങിനെ പറ്റിയുമുള്ള നിർദ്ദേശങ്ങൾ ഇവർ നൽകി വരുന്നുണ്ട്. ഒരുപാട് സഞ്ചാരികൾക്കൊപ്പം സാഹസികത നിറഞ്ഞ ഈ യാത്രകൾ നടത്തി വളരെ പരിചയവും ഓരോ വഴിയും കൃത്യമായി നടന്ന് പരിചയമുള്ളവരാണ് ഞങ്ങളുടെ ഗൈഡ് എന്നെനിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായി. സാഹസികത നിറഞ്ഞ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആർക്കും തിരഞ്ഞെടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് രൂപ്കുണ്ട്, ബ്രഹ്മതാൽ ട്രക്കിംഗ്. അതികഠിനമായ തണുപ്പ് തന്നെയാണ് ഇപ്പോഴും ഇവിടെ നേരിടുന്നത്. അങ്ങനെ വാൻ ഗ്രാമത്തിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. പാറക്കെട്ടുകൾ നിറഞ്ഞ വഴിയിൽ കൂടെയുള്ള യാത്ര വളരെ കഠിനമായ ഒന്ന് തന്നെയാണ്. ഇന്നത്തെ ദിവസം വാൻ വില്ലേജിൽ ഒരുക്കിയിരിക്കുന്ന താമസത്തിന് ശേഷം നാളെയായിരിക്കും ബ്രഹ്മതാൽ ട്രക്കിംഗ് ആരംഭിക്കുക. ഈ പോകുന്ന വഴി ഒരുപാട് ഔഷധ ചെടികളും മരങ്ങളും ഉണ്ടെന്ന് ഗൈഡ് കാണിച്ചു തന്നിരുന്നു. അങ്ങനെ ഒരു പൈൻ മരം പോകുന്ന വഴിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഈ പിന്നെ എന്താ പറയാ, ഇവരുടെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ഏറ്റവും ബെറ്ററാണ് ഇതിന്റെ തൊലി പൗഡർ ആക്കിയിട്ട് കഴിക്കുന്നതെന്ന് പറയും. അപ്പൊ ഇത് അതേപോലെ തൊലി എടുത്തു പോയൊരു ഭാഗം എത്തിയപ്പോഴാണ് പുള്ളി കാണിച്ചു തന്നത്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൈൻ ഫോറസ്റ്റ് നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, ഊട്ടിയിലും നീലഗിരി കൊടൈക്കനാലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പൈൻ ഫോറസ്റ്റ് ഇതിന്റെയൊക്കെ ഇങ്ങനെയുള്ള മരങ്ങളുടെയൊക്കെ തൊലി മറ്റെന്തിനൊക്കെ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സാറിന് നേരത്തെ അറിയാമോ? അറിയാലേ. അതായത് ഇതിന്റെ തൊലി പൊടിച്ചിട്ട് അത് പിന്നെ ഹാർട്ടിന്റെ പ്രോബ്ലത്തിനും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഇവിടെ എന്നാ പറയുന്നത്. ഓക്കെ.
10 മാസത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത്. ഈ യാത്രയെപ്പറ്റി കൂടുതൽ ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. ഈ Himalayan യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണം. video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Himalaya യാത്രയിലെ തുടർന്നുള്ള video കാണാൻ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോകുന്ന വഴിയിൽ കണ്ട അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു ഈ ജലത്തിന്റെ സംഭരണശേഷി. ഇവിടെ കിണറുകളെ മറ്റും കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കില്ല. ഇങ്ങനെ മലമുകളിൽ നിന്നും ഒഴുകുന്ന താഴേക്ക് ഒഴുകി വരുന്ന ജലത്തെ സംരക്ഷിച്ച് വിനോദസഞ്ചാരികൾക്കും ഗ്രാമവാസികൾക്കും കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുകയും ബാക്കി വരുന്ന ജലത്തെ താഴേക്ക് ഒഴുക്കിവിടുകയും ചെയ്യുന്നു. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. വാൻ വില്ലേജിലാണ് എത്തിച്ചേർന്നത്. ഈ കാണുന്ന ക്ഷേത്രത്തിന്റെ അടുത്താണ് താമസം. ഇവിടെ നിന്നും ഇനി 3 ദിവസത്തെ യാത്ര നടത്തി വേണം ബ്രഹ്മത്താൽ ട്രക്കിങ്ങിലെത്താൻ. ഹിമാലയത്തിൽ നിന്നും ധാരാളം ചെറു അരുവികൾ താഴേക്ക് ഒഴുകുന്നുണ്ട്. ഇവയെല്ലാം ചേർന്ന് ഒന്നായാണ് ഗംഗയായി ഒഴുകുന്നത്. അങ്ങനെ 3 ദിവസം കാട്ടിനുള്ളിൽ നിന്നും ഇന്നത്തെ താമസം ഇവിടുത്തെ ഗ്രാമത്തിലാണ്. അങ്ങനെ എന്നെ അതിശയിപ്പിച്ച മറ്റൊരു കാര്യം ഈ മലനിരകളിലും ആളുകൾ താമസിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ ജീവിതം ഈ ഹിമാലയവും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കൃഷികളും മറ്റുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പോകുന്ന വഴിയിൽ പല മൃഗങ്ങളെയും കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ യാത്രയുടെ മറ്റൊരു പ്രത്യേകത. പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് ഈ ചെമ്മരിയാടുകളെ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഇവയെ കാണുന്നത്. ഉയർന്ന പ്രദേശങ്ങളിലേക്കാണ് ഇവരുടെ യാത്ര. ഇവിടുത്തെ ഗ്രാമവാസികളുടെ വളർത്തുമൃഗങ്ങളിൽ ഒന്നാണ് ചെമ്മരിയാട് വളർത്തൽ. ശൈത്യപ്രദേശങ്ങളിൽ മാത്രമേ ചെമ്മരിയാടിന് ജീവിക്കാൻ കഴിയൂ എന്ന് മറ്റുള്ളവർ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഈ താഴ്വാരത്തു നിന്നും തീറ്റ നൽകാനായി മുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ ആട്ടിൻപറ്റങ്ങളെ. ഇത് ഇവിടുത്തെ ഒരു കല്യാണമാണ്. പരമ്പരാഗത രീതിയിലുള്ള അതിമനോഹരമായ ചടങ്ങുകളാണ് ഇവിടെ. ഗ്രാമവാസികൾ ഒരുപാട് ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. തലപ്പാവ് വെച്ച് രാജകുമാരന്റെ പോലെയാണ് കല്യാണവരൻ. നോട്ടുമാലയൊക്കെ നൽകിയാണ് വരനെ സ്വീകരിക്കുന്നത്. ലോഹാജങ്ങിനടുത്താണ് വാൻ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. രൂപ്കുണ്ട്, ബെഡ്നി ബുഗ്യാൽ ഇവിടങ്ങളിലേക്കുള്ള ബേസ് ക്യാമ്പാണ് വാൻ വില്ലേജ്. വാൻഗ്രാമം സ്ഥിതി ചെയ്യുന്ന താഴ്വര അതിമനോഹരമായ സൗന്ദര്യത്തിനും തൊട്ടുകൂടാത്ത പച്ചപ്പിനും പേരുകേട്ടതാണ്. വിനോദസഞ്ചാരികൾക്കായി രാത്രി താമസിക്കാൻ ഒരുപിടി താമസ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. നക്ഷത്രനിബിഡമായ ആകാശത്തിന് കീഴിൽ തുറസായ സ്ഥലത്ത് എവിടെ വേണമെങ്കിലും ക്യാമ്പ് ചെയ്യാനും ഇവിടെ കഴിയും. അങ്ങനെ ഉച്ചഭക്ഷണത്തിന് ശേഷം വാൻ വില്ലേജിലെ കാഴ്ചകൾ കണ്ട് ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ചു. ഇനി നാളെ മുതൽ ബ്രഹ്മത്താൽ ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. ഹിമാലയത്തിലെ കൂടുതൽ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for your watching.